ദുരിതമനുഭവിച്ചവരെ രക്ഷപ്പെടുത്തിയെടുക്കുവാനും അവരുടെ നഷ്ടപ്പെട്ട ജീവിതവും ജീവനോപാധികളുമെല്ലാം തിരിച്ചു പിടിക്കാനുമൊക്കെ പോയപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സപ്പോർട്ടും ഏറ്റവും വലിയ മാർഗദർശിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു. എങ്ങനെയാണ് ഒരു ദുരന്തത്തെ സമചിത്തതയോടുകൂടി, സമാധാനത്തോടുകൂടി, കൃത്യതയോടുകൂടി സമീപിക്കേണ്ടത് എന്ന് ഞങ്ങൾ ഓരോരുത്തരെയും പഠിപ്പിച്ചത് അദ്ദേഹമാണ്. നമുക്കെല്ലാവർക്കും കേരളത്തിൻ്റെ ഒരു പൊതു സ്വത്തായ നായനാർ സാറിനെയാണ്. ഒരു ഉദ്യോഗസ്ഥനെ ഒരു മുഖ്യമന്ത്രിയിൽ നിന്നും എടോ എടാ എന്നൊക്കെ വിളി കേൾക്കാനുള്ള ഭാഗ്യം എനിക്കാണ് സിദ്ധിച്ചിട്ടുള്ളത്. അത്രയും സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരാളെ പോലെ എന്നെ കരുതിക്കൊണ്ട് എനിക്ക് അദ്ദേഹം വാരിക്കോരി തന്നതാണ് ആ സ്നേഹം. മുഖ്യമന്ത്രിയുടെ അനുഗ്രഹത്തോടു കൂടി ഈ ഒരു വകുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രാഥമിക രേഖകൾ തയ്യാറാക്കാനുമൊക്കെ ഉള്ള അവസരം എനിക്ക് ലഭിച്ചപ്പോൾ അദ്ദേഹത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ മനുഷ്യൻ്റെ പാടവം, ആ അനുഭവ പരിചയത്തിൽ നിന്നും ഉണ്ടാവുന്ന ഭരണപാടവം നേരിട്ട് കണ്ട ആളാണ് ഞാൻ. ഒരു മനുഷ്യനോട് ചിരിക്കാൻ സാധിച്ചാൽ ചിരിച്ചിരിക്കണം, പുറത്തൊന്ന് തട്ടാൻ സാധിച്ചാൽ തട്ടിയിരിക്കണം എന്ന് പറയുന്ന തികച്ചും വ്യക്തിപരമായിട്ടുള്ള, തികച്ചും സ്നേഹസമ്പന്നമായിട്ടുള്ള ഒരു സമീപനം എല്ലാവരോടും ഉണ്ടാകണം എന്ന വലിയ പാഠം അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. സമ്മിശ്ര വികാരങ്ങളാണ് മനസ്സിലൂടെ പോകുന്നത്. ഒരു ഭാഗത്ത് വലിയ ഒരു ഭാരം ഇറക്കി വെക്കുന്നതിൻ്റെതായ ഒരു സുഖം പതുക്കെ പതുക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇത്രയും വർഷം കൈകാര്യം ചെയ്ത ഒരു ലോകത്ത് നിന്നും അത്ര പരിചിതമല്ലാത്ത ഒരു സ്വകാര്യ വ്യക്തിയുടെ ലോകത്തിലേക്ക് പോകുമ്പോഴുള്ളൊരു അങ്കലാപ്പും മനസ്സിലുണ്ട്. ഈ കാലം അത്രയും സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥനായി പ്രവർത്തിച്ചപ്പോൾ നമ്മൾ പലപ്പോഴും മറക്കുന്ന ഒരു കാര്യം ഇതിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ റിട്ടയർ ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് അതിന് മുൻപുള്ള 1-2 മാസം എല്ലാവരും ഒരല്പം സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഒരല്പം സമയം എടുത്ത് പഴയ സുഹൃത്തുക്കളെ കാണാനും ഓർമ്മകൾ അയവിറക്കാനും എല്ലാം ഉള്ളൊരു സൗകര്യമുണ്ടാവും. ലീവുകൾ ബാക്കിയുണ്ടെങ്കിൽ ലീവ് എടുക്കാം. ലീവ് പ്രിപ്പയറേറ്ററി ടു റിട്ടയർമെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ റിട്ടയർമെൻറ്റിന് മുമ്പ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള ലീവാണ്. ഇവിടെ ലീവ് പോയിട്ട് ഒരു മണിക്കൂർ നമുക്ക് മാറ്റിയിടാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ വീട്ടിലൊരു അടിയന്തരം വരുന്നു സാർ, ഒരു പരിപാടി വരുന്നുണ്ട്, ആ പരിപാടി എങ്ങനെ നടത്തുന്നു പോലും ആലോചിക്കാൻ സമയമില്ലാത്ത രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൃത്യമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വയനാട്ടിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ ഒരു വലിയ ടീമിൻ്റെ മുന്നിൽ നിൽക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചപ്പോൾ ആ ദൗത്യത്തിനാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് റിട്ടയർ ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം പോലും ആലോചിക്കുന്നില്ല. നാളെ രാവിലെ 9 മണിക്ക് എൻ്റെ അവസാനത്തെ റിവ്യൂ മീറ്റിംഗ്, ആ മീറ്റിങ്ങിൽ എന്തെല്ലാം ദൗത്യങ്ങൾ, എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ, ചുമതലകൾ ഓരോ ആളെയും ഏൽപ്പിക്കണം എന്ന് ഇവിടെ ഒരു നമ്മുടെ വയനാട് കളക്ടർ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. കാരണം ദിവസേന രാവിലെ അല്പം ശുണ്ഠിയോടുകൂടി മേഘശ്രീയോട് സംസാരിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനമില്ല എന്ന രീതിയിലായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ മേഘശ്രീക്കും ഒരു അല്പം ആശ്വാസമുണ്ടാവും ഇതോട് കൂടിയിട്ട് ഈ പ്രശ്നം തീരുമെന്നുള്ളത്. സർ, 34 വർഷത്തെ എൻ്റെ അനുഭവത്തിൽ, എൻ്റെ സർവീസിൽ ആ അവസാന ദിവസം അങ്ങയുടെ വായിൽ നിന്നും അങ്ങയുടെ സ്വരത്തിൽ ഈ നല്ല വാക്കുകൾ കേൾക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ഞാൻ എപ്പോഴും ഓർത്തിരിക്കാൻ പോകുന്ന ഓരോ വാക്കുകളും അത് ഞാൻ എപ്പോഴും അയവിറക്കാൻ പോകുന്ന വാക്കുകളാണ്. എനിക്കറിയാം എല്ലാവർക്കും വേണ്ടിയും അങ്ങ് സംസാരിച്ചു. ഞാൻ പുറകോട്ട് ഓർക്കുമ്പോൾ നമുക്കറിയാതെ തന്നെ സർവീസിൽ നമുക്ക് ഗുരുക്കളുണ്ടായി വരും. അപ്പം ഞാൻ എൻ്റെ പിന്നോട്ട് നോക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എൻ്റെ ഒരു വലിയ ഭാഗ്യം നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിലെ ജ്വലിക്കുന്ന നക്ഷത്രങ്ങളായ പലരുടെയും കൂടെ, പലരുടെയും കാൽക്കൽ നിന്നുകൊണ്ട് പഠിക്കാനും ജോലി ചെയ്യാനുമൊക്കെ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചു എന്നുള്ളതാണ്. എനിക്ക് ഓർമ്മ വരുന്നത് ബഹുമാനപ്പെട്ട നമുക്കെല്ലാവർക്കും കേരളത്തിൻ്റെ ഒരു പൊതു സ്വത്തായ നായനാർ സാറിനെയാണ്. ഒരു ഉദ്യോഗസ്ഥനെ ഒരു മുഖ്യമന്ത്രിയിൽ നിന്നും എടോ എടാ എന്നൊക്കെ വിളി കേൾക്കാനുള്ള ഭാഗ്യം എനിക്കാണ് സിദ്ധിച്ചിട്ടുള്ളത്. അത്രയും സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരാളെ പോലെ എന്നെ കരുതിക്കൊണ്ട് എനിക്ക് അദ്ദേഹം വാരിക്കോരി തന്നതാണ് ആ സ്നേഹം. പക്ഷേ അദ്ദേഹം അതിൻ്റെ കൂടെ തന്നെ ചില കാര്യങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തു. നമ്മുടെ ഇന്നത്തെ നോർക്ക ആരംഭിച്ചത് ഇവിടെ അന്ന് എൻ്റെ കൂടെ പ്രവർത്തിച്ചവരാരും ഇവിടെ ഇല്ല. അവരെക്കാളൊക്കെ കൂടുതൽ സമയം ഞാൻ സർവീസിലുള്ളതുകൊണ്ട് അവരൊക്കെ റിട്ടയർ ചെയ്ത് പോയി. പക്ഷേ നോർക്ക എന്ന ഇത് ആരംഭിച്ചത് ഒരു ചെറിയ ഒരു മുറിയിൽ, ഒരു കുടിസ് മുറിയിൽ ഈ സെക്രട്ടേറിയറ്റിലാണ്. അങ്ങനെയാണ് ഞാൻ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത്. 96-ൽ അദ്ദേഹം ഏൽപ്പിച്ചു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ നമ്മുടെ പുറത്തുള്ള പാവങ്ങൾക്കൊന്നും കാര്യമായിട്ട് ആരും നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, നീ ഒരു കാര്യം ചെയ്യുക, അതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അന്വേഷിക്കുന്നത്. ഇതേ വാക്കുകളിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് നോർക്ക എന്ന ഒരു വകുപ്പിൻ്റെ ആദ്യ ആ അക്ഷരങ്ങൾ എഴുതാനുള്ള ഭാഗ്യം എനിക്കാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ രൂപകൽപ്പനയ്ക്കുള്ള രേഖകളുമായി നായനാർ സാറിനെ കാണുന്നതും മുഖ്യമന്ത്രിയുടെ അനുഗ്രഹത്തോടു കൂടി ഈ ഒരു വകുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രാഥമിക രേഖകൾ തയ്യാറാക്കാനുമൊക്കെ ഉള്ള അവസരം എനിക്ക് ലഭിച്ചപ്പോൾ അദ്ദേഹത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ മനുഷ്യൻ്റെ പാടവം, ആ അനുഭവ പരിചയത്തിൽ നിന്നും ഉണ്ടാവുന്ന ഭരണപാടവം നേരിട്ട് കണ്ട ആളാണ് ഞാൻ. ഒരു മനുഷ്യനോട് ചിരിക്കാൻ സാധിച്ചാൽ ചിരിച്ചിരിക്കണം, പുറത്തൊന്ന് തട്ടാൻ സാധിച്ചാൽ തട്ടിയിരിക്കണം എന്ന് പറയുന്ന തികച്ചും വ്യക്തിപരമായിട്ടുള്ള, തികച്ചും സ്നേഹസമ്പന്നമായിട്ടുള്ള ഒരു സമീപനം എല്ലാവരോടും ഉണ്ടാകണം എന്ന വലിയ പാഠം അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. അതോടൊപ്പം തന്നെ നോർക്കയെക്കുറിച്ച് പറയുമ്പോൾ പലരും പറഞ്ഞിരുന്നത് വലിയ വലിയ ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് അവിടെ നിന്നും ബിസിനസ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് NRI cell എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് പറയുന്നത് അതൊക്കെ അതിന് മറ്റു പലരുമുണ്ട്, നീ നോക്കേണ്ടത് പാവങ്ങളുടെ കാര്യമാണ്. ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞു തന്നത് വലിയ ഒരു ദർശനമായിരുന്നു. ആ ദർശനം ഇന്നും നോർക്കയെ നയിക്കുന്നു എന്ന് കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. അതുപോലെ ഞാൻ ഓർക്കുന്ന മറ്റൊരു ഗുരു ഇ ചന്ദ്രശേഖരൻ നായർ സാറാണ്. ഇ ചന്ദ്രശേഖരൻ നായർ സാറ് ഒരുപക്ഷേ അദ്ദേഹത്തിനെ ടൂറിസത്തിൽ അധികം പേര് ഓർക്കുന്നില്ല. അദ്ദേഹത്തിനെ നമ്മളെല്ലാവരും ഓർക്കുന്നത് മാവേലി സ്റ്റോറിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ അദ്ദേഹം എടുത്ത വലിയ വളരെ പ്രധാനപ്പെട്ട എത്രയോ പ്രോജക്റ്റുകളുടെയും സ്കീമുകളുടെയും പിതാവെന്ന നിലയിലാണ്. ഞാൻ ഓർക്കുന്നത് കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ ചരിത്രം എഴുതുമ്പോൾ എഴുതേണ്ട ആദ്യ പേര് ഇ ചന്ദ്രശേഖരൻ നായർ സാറിൻ്റെയാണ്. ഒരു പക്ഷേ ശ്രീനിവാസൻ സാറിൻ്റെയുമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടിയില്ല. ഇ ചന്ദ്രശേഖരൻ നായർ സാറാണ് അന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർക്കണം. 90കളുടെ അവസാനമാണെന്ന് ഓർക്കണം. ഇന്നത്തെ പോലെ സ്വകാര്യ മേഖലയുടെ ശക്തിയും അല്ലെങ്കിൽ സ്വകാര്യ മേഖലയാണ് പ്രഥമമായി നിൽക്കേണ്ടത് എന്ന രീതിയിലുള്ളൊരു സമീപനവും ഒന്നും ഇല്ലാത്ത സമയത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, സ്വകാര്യ സംരംഭകർക്ക് വേണ്ട കരുത്തു നൽകുക, നിങ്ങൾ ചെറുകിടക്കാർ, ചെറിയ സ്വകാര്യ മേഖലക്കാരാണ് ഈ നാളത്തെ കേരളത്തിൻ്റെ കരുത്ത്. അങ്ങനെ ഇന്നിപ്പോൾ കേരളം ടൂറിസത്തിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ചെറുകിടക്കാരെ കാരണമാണ്. ചെറുകിട മലയാളി സംരംഭകരാണ് ഇന്ന് കേരളത്തിലെ ടൂറിസത്തിൻ്റെ നെടുംതൂണുകൾ. അങ്ങനെ അവരെ ആക്കി തീർക്കുന്നതിൽ ടൂറിസം വകുപ്പിന് വലിയൊരു പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പങ്ക് വഹിക്കേണ്ടതാണ് എന്ന് ഞങ്ങൾക്ക് ഒരു ചൂണ്ടുപലകയായി നിന്ന് കാണിച്ചു തന്നത് ചന്ദ്രശേഖരൻ നായർ സാറായിരുന്നു. അത് കഴിഞ്ഞാൽ പറയേണ്ട മറ്റൊരു വാക്ക്, മറ്റൊരു പേര് ബഹുമാനപ്പെട്ട കോടിയേരി സാറിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവർ പലരും ഇവിടെ ഉണ്ടാവും. കോടിയേരി സാറിൻ്റെ ആ വിശാല മനസ്കത, അദ്ദേഹം ഓരോ കാര്യങ്ങളും സുസൂക്ഷ്മമായി കേൾക്കുകയും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരികയും ചെയ്യാനും അദ്ദേഹം അറിയാത്ത കാര്യങ്ങൾ പഠിക്കാനുള്ള ജിജ്ഞാസയോടുകൂടി പുതിയ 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 മേഖലകളിലേക്ക് കേരള ടൂറിസം കടക്കുമ്പോൾ അതിന് വേണ്ട അനുഗ്രഹങ്ങളും നിർദ്ദേശങ്ങളും തരികയും ചെയ്ത ആ 5 വർഷം എൻ്റെ മനസ്സിൽ മായാതെ ജ്വലിച്ചു നിൽക്കും. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞാലും അവസാനം ഞാൻ എത്തി നിൽക്കുക ഇത് നമ്മളെ നയിക്കുന്ന കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ മുന്നിലാണ്.
നേരത്തെ പറഞ്ഞു, ദുരന്തങ്ങളുടെ കൂടെ ജോലി ചെയ്യേണ്ടി വന്ന ഒരു ഗതികേട് എനിക്കുണ്ട്. 2018 ദുരന്തമുണ്ടായപ്പോൾ കൺട്രോൾ റൂമിൽ ഉറക്കമില്ലാതെ ജോലി ചെയ്ത ഞങ്ങൾ കുറച്ച് പേരുണ്ട്. 2019 ആയപ്പോഴേക്കും രണ്ട് വലിയ ഉരുൾപൊട്ടലുകളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി പോകേണ്ടി വന്നു. ദുരിതമനുഭവിച്ചവർക്ക് 13 ലക്ഷം പേരാണെന്ന് നമ്മുടെ ക്യാമ്പുകളിൽ ഉണ്ടായിരുന്നത്. ആ ക്യാമ്പുകളിൽ നിന്നും ദുരിതമനുഭവിച്ചവരെ രക്ഷപ്പെടുത്തിയെടുക്കുവാനും അവരുടെ നഷ്ടപ്പെട്ട ജീവിതവും ജീവനോപാധികളുമെല്ലാം തിരിച്ചു പിടിക്കാനുമൊക്കെ പോയപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സപ്പോർട്ടും ഏറ്റവും വലിയ മാർഗദർശിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു. എങ്ങനെയാണ് ഒരു ദുരന്തത്തെ സമചിത്തതയോടുകൂടി, സമാധാനത്തോടുകൂടി, കൃത്യതയോടുകൂടി സമീപിക്കേണ്ടത് എന്ന് ഞങ്ങൾ ഓരോരുത്തരെയും പഠിപ്പിച്ചത് അദ്ദേഹമാണ്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഈ അവസാന ഘട്ടത്തിലും അതേപോലൊരു ദുരന്തം അതേ ഒരു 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 സ്ഥിര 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 മനസ്സോടുകൂടി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ, ആ ഗുരുവിൻ്റെ കാൽക്കൽ നിന്നും പല കാര്യങ്ങൾ പഠിച്ചു എന്നൊരു സന്തോഷത്തോടു കൂടിയാണിത് പറയുന്നത്. അങ്ങനെ ഏറെ അനുഭവങ്ങൾ തന്നിട്ടുള്ള ഈ സിവിൽ സർവീസ് ജീവിതത്തിൻ്റെ അവസാന ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ എൻ്റെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഗുരുക്കന്മാരെ ഓർക്കുന്നതിനോടൊപ്പം തന്നെ എൻ്റെ കൂടെ പ്രവർത്തിച്ചതും എനിക്ക് അവരുടെ കീഴിൽ പ്രവർത്തിക്കാൻ അനുഭവങ്ങൾ സമ്മാനിച്ചതുമായ രാഷ്ട്രീയ നേതാക്കളെ എല്ലാവരെയും, ഒരാളെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഞാനിവിടെ സ്മരിക്കുകയാണ്. ചിലരൊക്കെ നമ്മളെ വിട്ടുപോയി. ഇവിടെ ഈ സന്നിഹിതരായിട്ടുള്ള എല്ലാവരും, ഈ ഇന്നത്തെ മന്ത്രിസഭയിലുള്ള ഓരോ മന്ത്രിമാരും ഓരോ മന്ത്രിയും ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നവരാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടിയും ഒരുമയോടുകൂടിയും അവരുടെ കൂടെ ജോലി ചെയ്യാനുള്ള പ്രാപ്തി എനിക്കുണ്ടായി. അതിനുള്ള അനുഭവം, അതിനുള്ള അവസരം എനിക്കുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ സർവീസിലുള്ള എൻ്റെ സഹപ്രവർത്തകർ. സർ, ഒരു കാര്യം ഈ പോകുമ്പോൾ പറയണമെന്നുണ്ട് സർ. നമ്മുടെ യുവതലമുറ, നമ്മുടെ സിവിൽ സർവീസ് നമ്മുടെ യുവതലമുറയുടെ കൈകൾ ഭദ്രമാണ് സർ. നല്ല കൃത്യതയോടുകൂടി, കാര്യവിവരത്തോടുകൂടി, സഹാനുഭൂതിയോടുകൂടി, ജനങ്ങളെ സേവിക്കാനുള്ള മനസ്സോടുകൂടി നിൽക്കുന്ന ഒരു പറ്റം യുവാക്കളും യുവതികളും നമ്മുടെ സിവിൽ സർവീസിൻ്റെ തലപ്പത്തുണ്ട്, IASലുണ്ട് എന്ന് കാണുമ്പോൾ അവരുടെ ഈ മുന്നോട്ടുള്ള ജീവിതത്തിൽ അവരുടെ ഭാഗമായി നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയെന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് സർ ഞാനിന്ന് പടിയിറങ്ങുന്നത്. എനിക്ക് സെക്രട്ടേറിയറ്റിലെ എൻ്റെ സഹപ്രവർത്തകർ തന്നിട്ടുള്ള സ്നേഹം വാരിക്കോരിയാണ് തന്നിട്ടുള്ളത്. ഞാൻ ജോലി ചെയ്ത 8ഓ 10ഓ വകുപ്പുകളിലെ എൻ്റെ സഹപ്രവർത്തകർ മാത്രമല്ല, നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ടും പെരുമാറിക്കൊണ്ടുമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
പത്തിരുപത് വർഷം പല സമയങ്ങളിലായി ഈ സെക്രട്ടേറിയറ്റിനകത്ത് ഞാൻ ജോലി ചെയ്തപ്പോൾ എന്നോട് സ്നേഹത്തിൽ പെരുമാറിയവരും എൻ്റെ കൂടെ പ്രവർത്തിച്ചവരും എല്ലാവരോടും ഞാൻ ഈ സമയത്ത് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എന്നോട് സഹകരിച്ച, എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന, അനുമോദനങ്ങൾ തന്ന എല്ലാവരെയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.